എത്രയോ പ്രാവശ്യമെൻ സഹയാത്രികനായി വന്നു, കഷ്ടതയിൽ തുണയായി ധൈര്യവും പകർന്നേകി. ക്രൂശിലെ നിൻ ത്യാഗമതാൽ ഞാനിന്നും ജീവിക്കുന്നു. ക്രൂശിലെ നിൻ ത്യാഗമതാൽ ഞാനിന്നും ജീവിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 31-ാം സങ്കീർത്തനം 9-ാം വാക്യം. യഹോവേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു. വ്യസനം കൊണ്ട് എൻ്റെ കണ്ണും പ്രാണനും ഉദരവും ക്ഷയിച്ചിരിക്കുന്നു. സങ്കീർത്തകൻ്റെ കഷ്ടപ്പാടും ശാരീരികവും വൈകാരികവുമായ ക്ഷേമത്തിലുള്ള സ്വാധീനവും തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ്. താൻ ഇന്നായിരിക്കുന്ന കഷ്ടത, തൻ്റെ ജീവിതത്തിൽ വരുത്തി വച്ചിരിക്കുന്ന ദുരവസ്ഥകൾ സങ്കീർത്തകൻ വിവരിക്കുന്നു. എൻ്റെ കണ്ണുകൾ ദുഃഖത്താൽ ദുർബലമാകുന്നു. ദുഃഖത്തിൻ്റെയും വേദനയുടെയും ശാരീരിക ആഘാതത്താൽ എൻ്റെ കണ്ണുകളുടെ ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ആത്മാവും ശരീരവും ദുഃഖത്താൽ ക്ഷീണിച്ചിരിക്കുന്നു. ഇതെൻ്റെ ആന്തരിക ആത്മാവിനെയും ശാരീരിക സൗഖ്യത്തെയും ബാധിച്ചിരിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദാവീദിൻ്റെ ഈ അവസ്ഥയിൽ നാമും ചിലപ്പോൾ ആയിത്തീരാറുണ്ട്. എന്നാൽ ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെടുമ്പോൾ ഈ അവസ്ഥയെ അതിജീവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരും. പ്രതിസന്ധിയിൽ തളർന്നു പോകാതെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളിൽ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.